കേരളത്തിന്റെ സുപ്രീം കോടതി കേസ് പെരുവഴിയിലായിരിക്കുകയാണ്. കൂടുതൽ ഫണ്ട് ആവശ്യപ്പെട്ട കേരളം നൽകിയ സുപ്രീം കോടതിയിലെ ഹർജി ഇതോടെ ആവിയായി പോയി. ഇനി പണമില്ലാതെ തെക്കും വടക്ക് നടക്കാനായിരിക്കും കേരളത്തിന്റെ വിധി. ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാളാണ് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോകുന്നത്. രണ്ടാം pinarayi സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മൂന്ന് ധന സെക്രട്ടറിമാരാണ് മാറിയത്. പണ്ട് I A എസുകാരുടെ ഗ്ലാമർ വകുപ്പാണ് ഈ ധനം. എന്നാൽ pinarayi സർക്കാരിൽ ധനവകുപ്പ് ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. രണ്ടാം pinarayi സർക്കാരിൽ രാജേഷ് കുമാർ സിംഗ് ആയിരുന്നു ആദ്യ ധന സെക്രട്ടറി. പിന്നീട് ബിശ്വാനന്ദ് സിൻഹ ചുമതലയേറ്റെങ്കിലും അദ്ദേഹം ആഭ്യന്തര വകുപ്പിലേക്ക് മാറി. പിന്നാലെ രവീന്ദ്രകുമാർ അഗർവാൾ വന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കേരള സർക്കാർ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് അഗർവാളിനെ മറികടന്നാണ്. ഇതിനോട് മന്ത്രി ബാലഗോപാലിനും എതിർപ്പായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേസ് കൊടുക്കണമെന്ന പിടിവാശി കാണിച്ചു. ധനവകുപ്പിൽ എടുക്കേണ്ട പല തീരുമാനങ്ങളും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എടുക്കുന്നു എന്ന പരാതി ധനവകുപ്പിനുണ്ട്. രവീന്ദ്രകുമാർ അഗർവാൾ കേരളം വിടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് ഇത്. അഗർവാൾ ഡൽഹിയിൽ എത്തുന്നതോടുകൂടി കേരളത്തിന്റെ കളികളുടെ പൂർണ്ണ വിവരങ്ങൾ കേന്ദ്രത്തിന് കിട്ടിക്കഴിയും. കേസ് ഇപ്പോഴും തീർന്നിട്ടുമില്ല. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിനു വേണ്ടി കേസ് ഡ്രാഫ്റ്റ് ചെയ്ത അഗർവാൾ തന്നെ കേരളത്തെ തോൽപ്പിക്കും. സുപ്രീം കോടതിയിലെ കേസിൽ ഇനി കേരളത്തിനെതിരെ കളിക്കുന്നത് അഗർവാൾ ആയിരിക്കും. കേസ് കൊടുത്തതുകൊണ്ടാണ് കേരളത്തിന് കിട്ടേണ്ടിയിരുന്ന പണം വൈകിയതും. ഇനി കേരളത്തിന് കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടേണ്ടി വരും. കേരളത്തിന് അർഹതപ്പെട്ട പണം ലഭിക്കാൻ പോലും കേസ് വേണ്ടി വന്നു. കൂടുതൽ പണം കിട്ടണമെന്ന പ്രതീക്ഷയും മങ്ങി. ഫണ്ടിനായി കേന്ദ്രത്തിലെ വിവിധ വകുപ്പുകൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടത് ധന സെക്രട്ടറിയാണ്. കേന്ദ്രവുമായി ഉടക്കിയതോടുകൂടി ഇത്തരത്തിൽ തലകുനിച്ചാലും ഫണ്ട് കിട്ടില്ല എന്നായി. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കേരളത്തിന് ഒരിക്കലും കരകയറാൻ കഴിയില്ല എന്ന സാഹചര്യവും നിലവിൽ വന്നു. ഇതും ധനസെക്രട്ടറിമാരെ പിന്നോട്ടടിക്കുന്നു. സമ്മർദ്ദരായ ഉദ്യോഗസ്ഥർക്കും ധനവകുപ്പിനോട് ഒരു താല്പര്യവുമില്ല. മന്ത്രി ബാലഗോപാലിന് വകുപ്പിലൊരു സ്വാധീനവുമില്ലാത്തതാണ് യഥാർത്ഥ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ധനവകുപ്പിലെ ഭരണം നടക്കുന്നത്. സൂപ്പർ മുഖ്യമന്ത്രിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുൻ ധനസെക്രട്ടറിക്ക് മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാൻ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. ധനവകുപ്പിൽ നിന്ന് വാർത്തകൾ ചോർന്ന മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നത് ഇത്തരം റൂട്ടിലൂടെയാണ്. അടുത്തിടെ കേന്ദ്ര ധനമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ കെ എം എബ്രഹാം പങ്കെടുത്തിരുന്നു. സൂപ്പർ ധനമന്ത്രി എന്നാണ് അദ്ദേഹം പൊതുവെ അറിയപ്പെടുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനേക്കാൾ സ്വാധീനം മുഖ്യമന്ത്രിയിൽ കെ എം എബ്രഹാമിനുണ്ട്. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ. കേരളം കണ്ട പ്രഗത്ഭ I A എസുകാരിൽ ഒരാളാണ് കെ എം എബ്രഹാം. പഠിച്ചത് എഞ്ചിനീയറിംഗ് ആയിരുന്നുവെങ്കിലും കെ എം എബ്രഹാമിന് താല്പര്യം ധനകാര്യത്തിലായിരുന്നു. കേരള സർവകലാശാലയിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിൽ B Tech, Kanpur I I ടിയിൽ നിന്ന് എം ടെക്, അമേരിക്കയിലെ പ്രശസ്ത മിഷിഗൺ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എന്നിവയടക്കം സാങ്കേതിക മേഖലയിലെ വിദ്യാഭ്യാസം. പിന്നീടാണ് ധനകാര്യത്തിലേക്ക് കടന്നത്. അമേരിക്കയിൽ നിന്ന് തന്നെ സി എഫ് എ, അതായത് ചാർട്ടേഡ് ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് നേടിയ Abraham Stanford, John Hopkins, University of California Los Angeles എന്നിങ്ങനെയുള്ള ലോകോത്തര സർവകലാശാലയിൽ നിന്ന് വിവിധ വിഷയങ്ങളിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളും പാസ്സായിട്ടുണ്ട്.
മെഷീൻ റീഡിംഗ്, അതുപോലെ തന്നെ big data, statistical inference, exploratory data analysis എന്നിങ്ങനെ എബ്രഹാം പഠിച്ച വിഷയങ്ങളുടെ എണ്ണം ഏറെയാണ്.